നാനാവിഭൂഷാം പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. ഇവിടെ അമ്പാടി തന്നൊരു കോണിലരിയ മൺകുടിലിൽ ഞാൻ മേവുന്നൊരു പാവം. കൃഷ്ണ, നീ എന്നെ അറിയിൽ. ശബളമാം പാവാടഞ്ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പെയ്കെ അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിലൊരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ശബല കാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴി കൂമ്പി വിറപൂണ്ട കൈ നീട്ടി നിന്നോടു ഞാൻ എന്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടി എത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിൻചാരെ. കൃഷ്ണ, നീ എന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ചയകലമാങ്ങിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എന്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എന്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കി ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മദദ്രുത താളമാർന്നു മുറുകുമ്പോൾ കിലുകിലച്ചിരി പൊട്ടി ഉണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽഞ്ഞുറികൾ പൊന്മൈകൾ തരിവളയണി കൈകൾ മഴവില്ലു ചൂഴ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർ കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നടനമാടിത്തളർന്നംഗങ്ങൾ തൂവേർപ്പ് പൊടിയവേ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നിപുണയാം തോഴി വന്ന് എൻ പ്രേമ ദുഃഖങ്ങളവിടുത്തോടോതിയിട്ടില്ല. തരള വിപിനത്തിൽ ലതാനികുഞ്ചത്തിൽ വെൺമലരുകൾ മദിച്ചു വിടരുമ്പോൾ അകലെ നിൻ കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ചകിതയായി വാണിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഒരു നൂറു നൂറു വനകുസുമങ്ങൾ തൻ ധവളലഹരി ഒഴുകും കുളിർ നിലാവിൽ ഒരു നാളുമാ നീലവിരിമാറിൽ ഞാൻ എന്റെ തലചായ്ച്ചു നിന്നിട്ടുമില്ല. കൃഷ്ണ, നീ എന്നെ അറിയില്ല. നിന്റെ കുഴൽ ഒരു വസന്തമായ നിന്റെ അന്തരംഗത്തിലല ചേർക്കെ ഞാൻ എന്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്നാനന്ദ ബാഷ്പം പൊഴിച്ചു. കൃഷ്ണ, ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ച് ആത്മാവ് കൂടിയർപ്പിച്ച്. കൃഷ്ണ, നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും, കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നു അത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ മിണ്ടാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കെ രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന നീ, നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ, കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കെ. അറിയില്ല എന്നെ നീ, എങ്കിലും കൃഷ്ണാ നിൻ രഥമെന്റെ കുടിലിനു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികൾ എന്നേർക്കു ചായുന്നു. അറിയില്ല എന്നെ നീ, എങ്കിലും കൃഷ്ണാ നിൻ രഥമെന്റെ കുടിലിനു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാ മിഴികൾ എന്നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ, നീ അറിയുമോ എന്നെ? കൃഷ്ണ, നീ അറിയുമോ എന്നെ? ധന്യ സദ്ഗുരുനാഥ അമ്മേ മൂകാംബികേശ രാധികാ ജീവനസ്മരണം. ജയ ജയ രാധേശ്യാം.